അറ്റും മണമേലെ ഉണ്ണിയാർച്ച ഊണു കഴിഞ്ഞങ്ങുറക്കമായി. ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു പെണ്ണ്. അല്ലേ മാലാർക്കാവിൽ കൂത്തല്ലാണ്, ഏപ്പൻ കാവിൽ വിളക്കൊല്ലാണ്, ലഞ്ഞേനക്കാവിലെ വേലാപുരം അയിലാളർ പെണ്ണുങ്ങൾ പോകുന്നുണ്ട്. ഇനെ സ്വപ്നവും കണ്ടു പെണ്ണ്. പുലരുവാനേഴരവുള്ളപ്പോൾ പൂങ്കോഴിച്ചാത്തൻ്റെ കൂകൽ കേട്ട് പടകാളി മുറ്റത്തും വന്നിറങ്ങി സൂര്യഭഗവാന കൈവണങ്ങി മുറ്റാമാടി ഭൂമിയും തൊട്ടു നെറുകിൽ വെച്ച് ആമാടിക്കുന്ന ചൂലെടുത്ത് മുറ്റാമാടിയും കഴിച്ചു പെണ്ണ്. അടുക്കള പൂന്തോപ്പിൽ വന്നിറങ്ങി പാത്രങ്ങ ഒക്കെയും മൂറിയടക്കി ഇരുതാഹ കഞ്ഞിക്കു വെള്ളം കോരി വെള്ളവും വേഗത്തടുപ്പത്താക്കി കൊണ്ടാഞ്ഞായി അരിയെടുത്ത് നീറ്റിൽ കഴുകി നിറം വരുത്തി പാലിൽ കഴുകി പദം വരുത്തി അരിയുമേ വേഗത്തടുപ്പത്താക്കി. അമ്മ കിടക്കും മുറി വാതുക്കൽ അമ്മയെ തന്നെ വിളിക്കുന്നുണ്ട്. എന്തിത്ര നേരത്തെ വിളിച്ചു മോളെ, കാലത്തെ കഞ്ഞി കുടിപ്പാനാണ്. അച്ഛൻ കിടക്കും മുറി വാതുക്ക വാതുക്ക മൂട്ടി വിളിക്കുന്നുണ്ട്. ഇത്ര നേരത്തെ വിളിച്ചതെന്ത്, കഞ്ഞി കുടിപ്പാൻ വിളിക്കുന്നു. എങ്ങാണ്ടു പോകും ഒരുക്കമാണ് ആറ്റുമാണ് അമ്മേന്ന് പോന്നെ പിന്നെ കാഴ്ച വേലാപൂരം കണ്ടിട്ടില്ല. ഇങ്ങനെ നീയൂന്നി പോകും മോളെ പാണേനെ തുണ കൂട്ടി പൊയ്ക്കോ നീയെ. ആറ്റുമാണമ്മേലെ പെണ്ണുങ്ങളെ പാണേനെ തൂണ കൂട്ടി പോയിട്ടില്ല. അറയിലും ചെന്നവേളെ ഒരു താല തേപ്പിൻ്റെ എണ്ണാടുത്ത് എണ്ണയും വേഗത്തിൽ തേച്ചവേളെ ഇഞ്ചിക്ക പുളിഞ്ചിക്ക വകതാളിരുപ്പ പിണ്ണാക്കോടെ കോഴിമുട്ടാലാറ്റാൻ ചിറക്കേല് വന്നിറങ്ങി കുളിയും കുറിയും കഴിക്കുന്നുണ്ട്. കല്യങ്ങൾ മന്ത്രം കഴിച്ചവേളെ കടവത്തു മന്ത്രം കഴിക്കവേള വീടന്നു തന്നെ തിരിക്കുന്നുണ്ട്. വീട്ടിൽ വരുന്നുണ്ടല്ലോ. ചന്ദനക്കല്ലിലരികെ ചെന്ന് ചന്ദന ഊരസി കുറി വരച്ച് തുണ്ടൻ കുറിയും തൊടുകുറിയും പണ്ടൻ കുറിയും പടക്കുറിയും.
ഈ വക ചാമയം കാണുന്നുണ്ട്. നീനെ പോകുന്നു പെണ്ണവേളും നീരറയിലും ചെന്നു അവള് നനമുണ്ടു തന്നെ എടുക്കുന്നുണ്ട്. ഉണ്ടു തന്നെ എടുത്തു വെച്ചു റൂയിയും റയിലു പൂട്ടിയവേള് നീയ കാലം പറഞ്ഞവിടെ അച്ഛനോടൊന്നു ഇത്ര പറഞ്ഞാൽ അമ്മായും തന്നെ പറയുന്നുണ്ട്. ഉറച്ചു ഇറച്ചു പുറപ്പെടുന്നു.